ദൈവത്തിന് സ്തോത്രം. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, നമ്മൾ ഇപ്പോൾ ദൈവത്തെ ദൈവത്തെ സ്തുതിക്കുന്നതിൻ്റെ, ആരാധിക്കുന്നത്, സ്വർഗത്തിലെ ആരാധനയെക്കുറിച്ച് യോഹന്നാന് ലഭിച്ച ദർശനത്തെക്കുറിച്ചാണല്ലോ നമ്മൾ ഇപ്പോൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊരു മാതൃക, ആരാധനയ്ക്കുള്ള മാതൃക. നമുക്ക് വെളിപ്പാട് പുസ്തകം നാലാം അധ്യായത്തിൽ സൃഷ്ടാവായ ദൈവത്തിനും അഞ്ചാം അധ്യായത്തിൽ വീണ്ടെടുപ്പുകാരനായ യേശു ക്രിസ്തുവിനും സ്വർഗത്തിൽ ലഭിക്കുന്ന ആരാധനയുടെ ദർശനം യോഹന്നാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ പിതാവായ ദൈവത്തിന് എൻ്റെ ആരാധനയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളായിട്ട് ചിന്തിച്ചായിരുന്നല്ലോ. ഭൂമി സ്വർഗത്തിൽ ഇരുപത്തിനാല് മൂപ്പന്മാർ, ഇവർ ദൈവജനത്തിൻ്റെ പ്രതിനിധികളാകാനാണ് സാധ്യത. പിന്നെ സ്വർഗത്തിലെ ജീവികൾ, ഇവരൊക്കെ സർവശക്തനായ സൃഷ്ടാവായ പിതാവായ ദൈവത്തെ ആരാധിക്കുന്നതാണ് വെളിപ്പാട് നാലാം അധ്യായത്തിൽ കാണുന്നത്. അഞ്ചാം അധ്യായത്തിൽ നമ്മെ വീണ്ടെടുത്ത യേശുവിനെ ആരാധിക്കുന്നതാണ് വിഷയം. ആവർത്തനം മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, അവനല്ലോ നിൻ്റെ പിതാവ്, നിൻ്റെ ഉടയവൻ, അവനല്ലോ നിന്നെ സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും ചെയ്തവൻ. ഒന്നാമത് സൃഷ്ടാവിനെ തിരിച്ചറിയണം. ഇപ്പോൾ അവിടെ തന്നെ നമ്മൾ കാണുന്ന സൃഷ്ടാവിൻ്റെ അതേ ആരാധനയ്ക്കുള്ള യോഗ്യത വീണ്ടെടുത്ത, അല്ലെ രക്ഷിച്ച, വീണ്ടെടുത്തവനായ യേശു ക്രിസ്തുവിന് നാം നൽകേണ്ടതാണ് എന്നാണ് നമ്മൾ കാണുന്നത്. സങ്കീർത്തനം നൂറാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ യഹോവ തന്നെ ദൈവം, അവൻ നമ്മെ ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ രക്ഷകനെ ആരാധിക്കുന്നതും സൃഷ്ടാവിനെ ആരാധിക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് എന്നാണ് ഇതിനകത്ത് നമ്മൾ കാണുന്നത്. അഞ്ചാം അധ്യായം വീണ്ടെടുപ്പുകാരനായ വെളിപ്പാടഞ്ച് വീണ്ടെടുപ്പുകാരനായ ക്രിസ്തുവിനെ, യേശു ക്രിസ്തുവിനെ ആരാധിക്കുന്നതാണ്. റെവലേഷൻ വെളിപ്പാട് അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം വായിക്കാം. ഞാൻ സിംഹാസനത്തിലിരിക്കുന്നവൻ്റെ വലങ്കയിൽ അകത്തും പുറത്തും എഴുത്തുള്ളതായി ഏഴ് മുദ്രയാൽ മുദ്രയിട്ടൊരു പുസ്തകം കണ്ടു. ആ പുസ്തകം തുറക്കുവാനോ അതിൻ്റെ മുദ്ര പൊട്ടിക്കുവാനും യോഗ്യനാരുള്ളൂ എന്ന് ഉച്ചത്തിൽ ഘോഷിക്കുന്ന ശക്തനായൊരു ദൂതനെയും കണ്ടു. പുസ്തകം തുറക്കുവാനോ നോക്കുവാനോ സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും ആർക്കും കഴിഞ്ഞില്ല. പുസ്തകം തുറന്ന് വായിക്കുവാനെങ്കിലും അത് നോക്കുവാനെങ്കിലും യോഗ്യനായി ആരെയും കാണായ്ക കൊണ്ട് ഞാൻ ഏറ്റവും കരഞ്ഞു. യോഹന്നാൻ ഇപ്രകാരം ഒരു ചുരുൾ കാണുന്നു. ഏഴ് മുദ്രയുള്ള മുദ്ര ഏഴ് മുദ്രയാൽ മുദ്രയിട്ടൊരു പുസ്തകം. ഇതൊരു പുസ്തക എന്നതിനേക്കാളും ഒരു ചുരുളാകാനാണ് സാധ്യത. സ്ക്രോൾ, അകത്തും പുറത്തും എഴുത്തുള്ള ആയി കാണുന്ന ചുരുൾ. അത് ചുരുട്ടി അതിനെ സീൽ ചെയ്തിരിക്കുകയാണ്, മുദ്ര വച്ചിരിക്കുകയാണ്. യോഹന്നാൻ അതിൽ എഴുതിയിരിക്കുന്നത് കാണാൻ, എന്നാൽ വായിക്കുവാൻ കഴിയുന്നില്ല. ചുരുട്ടി മുദ്ര വച്ചിരിക്കുകയാണ്. ഇനി ഇതിലൊന്നും എഴുതാൻ എഴുതി ചേർക്കാൻ കഴിയില്ല. അതായത് ഇത് ഒരു വിൽപത്രം, ആരാ ആധാരം പോലെ ഉള്ള ഒരു പത്രമാണിത്. നമ്മുടെ വിൽപത്രത്തിലും അങ്ങനെ തന്നെയല്ലേ? ഇതിൽ ഒന്നും ഒരു അതെല്ലാം അവകാശം ആയവൻ അത് എഴുതി കഴിഞ്ഞാൽ അത് പൂർണ്ണ അത് പൂർണ്ണതയുള്ളതാണ്. അത് പിന്നീട് ആർക്കും കൂട്ടിച്ചേർക്കാനോ അതിൽ നിന്ന് കുറയ്ക്കാനോ ഒന്നും സാധ്യമല്ല. അപ്പോൾ ഈ ചുരുൾ എന്തായിരിക്കും? യേശുവിന് പിതാവ് നൽകുന്ന ഒരു ആധാരരേഖ ആണ്. ഒരു വിൽപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ചില അവകാശങ്ങൾ അതിലുണ്ട്. അത് നമുക്ക് കാണാൻ എന്താണ് അവിടെ പറഞ്ഞിട്ടില്ല. എന്നാൽ ബൈബിളിൽ ചില സൂചനകൾ കാണാം. സങ്കീർത്തനം രണ്ടാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ കാണുന്നു: എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും തരും. അപ്പോൾ പ്രവചനാത്മാവിൽ ദൈവത്തിന് യേശുക്രിസ്തുവിനോട് കൊടുക്കുന്നതായ അധികാരത്തെയാണ് നമ്മളിവിടെ കാണുന്നത്. എബ്രായർ ഒന്നിൻ്റെ രണ്ടിൽ നാം വായിക്കുന്നത്, അവനെ താൻ സകലത്തിന് അവകാശിയാക്കി വെച്ചു. ഇതിൻ്റെ ഈ പ്രമാണരേഖയാണ്, ആ പ്രമാണമാണ് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് യേശുവിന് കൊടുക്കാൻ കാരണം നമുക്കറിയാം. യേശു മാനവജാതിയുടെ പ്രിയങ്കരനായ യേശു, നമ്മുടെ ചാർച്ചക്കാരനായ നമ്മുടെ വീണ്ടെടുപ്പുകാരനാണ്. അതുകൊണ്ടാണ് ഇത് യേശുവിന് കൊടുക്കുന്നത്. ഇത് ആരാണ് വായിക്കുന്നത്? നമ്മൾ വായിക്കാൻ ബാക്കി ഭാഗത്തിലാണ് കാണുന്നത്. അതായത് അഞ്ച് ആറാം അധ്യായം അഞ്ചാം അധ്യായം മുതൽ കുറച്ച് വാക്യങ്ങളൂടെ ഞാൻ വായിക്കാം. അപ്പോൾ മൂപ്പന്മാരിൽ ഒരുത്തൻ എന്നോട്, കരയണ്ട, യഹൂദാഗോത്രത്തിലെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ പുസ്തകവും അതിൻ്റെ ഏഴു മുദ്രയും തുറക്കുവാൻ തക്കവണ്ണം ജയം പ്രാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ സിംഹാസനത്തിൻ്റെയും നാല് ജീവികളുടെയും നടുവിലും മൂപ്പന്മാരുടെ മധ്യത്തിലും ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടതുപോലെ നിൽക്കുന്നത് കണ്ടു. അതിന് ഏഴ് കൊമ്പും സർവ്വഭൂമിയിലേക്കും അയച്ചിരിക്കുന്ന ഏഴ് ദൈവാത്മാക്കളായ ഏഴ് കണ്ണുമുണ്ട്. അവൻ വന്നു സിംഹാസനത്തിലിരിക്കുന്നവൻ്റെ വലങ്കൈയിൽ നിന്ന് പുസ്തകം വാങ്ങി. വാങ്ങിയപ്പോൾ നാല് ജീവികളും ഇരുപത്തിനാല് മൂപ്പന്മാരും ഓരോരുത്തൻ വീണയും വിശുദ്ധന്മാരുടെ പ്രാർത്ഥന എന്ന ധൂപവർഗം നിറഞ്ഞ പൊൻകലശവും പിടിച്ചുകൊണ്ട് കുഞ്ഞാടിൻ്റെ മുൻപാകെ വീണു.
പുസ്തകം വാങ്ങുവാനും അതിൻ്റെ മുദ്ര പൊട്ടിക്കുവാനും നീ യോഗ്യൻ. നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവ്വഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി ഞങ്ങളുടെ ദൈവത്തിനവരെ രാജ്യവും പുരോഹിതന്മാരും ആക്കിവെച്ചു. അവർ ഭൂമിയിൽ വാഴുന്നു എന്നൊരു പുതിയ പാട്ടവർ പാടുന്നു. പിന്നെ ഞാൻ ദർശനത്തിൽ സിംഹാസനത്തിൻ്റെയും ജീവികളുടെയും മൂപ്പന്മാരുടെയും ചുറ്റിലും ഏറിയ ദൂതന്മാരുടെ ശബ്ദം കേട്ടു. അവരുടെ എണ്ണം പതിനായിരം പതിനായിരവും ആയിരം ആയിരവും ആയിരുന്നു. അവർ അത്യുച്ചത്തിൽ, അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ യോഗ്യൻ എന്ന് പറഞ്ഞു. സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും സമുദ്രത്തിലുമുള്ള സകല സൃഷ്ടിയും അവയിലുള്ളതൊക്കെയും സിംഹാസനത്തിലിരിക്കുന്നവനും കുഞ്ഞാടിനും സ്തോത്രവും ബഹുമാനവും മഹത്വവും ബലവും എന്നേക്കും ഉണ്ടാകട്ടെ എന്ന് പറയുന്നത് ഞാൻ കേട്ടു. നാല് ജീവികളും ആമേൻ എന്ന് പറഞ്ഞു. മൂപ്പന്മാർ വീണ് നമസ്കരിച്ചു. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കാണുന്നത് യേശുവിൻ്റെ അധികാരം ലഭിച്ചു എന്നാണ്, അല്ലേ? എഫേസ്യർ ഒന്നാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യം, അവനെ സകലത്തിനും അവകാശിയാക്കി വെച്ചു എന്ന് നാം കാണുന്നുണ്ട്. പതിനാലാം വാക്യം ഇപ്രകാരമാണ്: തൻ്റെ സ്വന്തം ജനത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി തൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായി നമ്മുടെ അവകാശത്തിൻ്റെ അചാരമായ വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു. അപ്പോൾ ദൈവ സ്വന്തം ജനത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി. വീണ്ടും എഫേസ്യർ ഒന്നിൻ്റെ പതിനൊന്ന് വായിക്കുമ്പോൾ അവനിൽ നാം അവകാശവും പ്രാപിച്ചു. അപ്പോൾ ദൈവ നമുക്ക് വേണ്ടിയാണ് കർത്താവ് നമ്മളെയാണ് വീണ്ടെടുത്തിരിക്കുന്നത്. ആ അവകാശം യേശുവിനാണ്. നമുക്കും അവനിൽ, ക്രിസ്തുവിൽ നമുക്കും നാമും അവകാശം പ്രാപിച്ചു. അപ്പോൾ ഈ ചുരുളിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? നമ്മെ വീണ്ടെടുത്തതിൻ്റെ ചരിത്രം ഈ രേഖയിലുണ്ട്. അവകാശത്തിൻ്റെ വീണ്ടെടുപ്പിനെക്കുറിച്ച് വ്യക്തമായി നമുക്ക് പഴയ നിയമത്തിൽ പല ഭാഗങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യിരെമ്യാവിൻ്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിലും രൂത്തിൻ്റെ പുസ്തകത്തിലും ലേവ്യരുടെ പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായവും നമ്മൾ വായിച്ചു നോക്കുമ്പോൾ വീണ്ടെടുപ്പിൻ്റെ അവകാശത്തെക്കുറിച്ച്, അവകാശം, ഒരവകാശം എങ്ങനെ വീണ്ടെടുക്കണം എന്നുള്ള നിയമങ്ങളൊക്കെ നമുക്കവിടെ വായിക്കാൻ കഴിയും. അതായത് രൂത്തിൻ്റെ പുസ്തകം മാത്രം നോക്കിയാൽ മതി, നമുക്ക് മനസ്സിലാകും അടുത്തൊരു ചാർച്ചക്കാരൻ ആവശ്യമാണ്. ആദ്യം രൂത്തിനെ വീണ്ടെടുക്കുവാൻ ഏറ്റവും അടുത്തൊരു ചാർച്ചക്കാരനോട് ബോവാസ് ആവശ്യപ്പെടുന്നു. എന്നാൽ അദ്ദേഹത്തിന് അതിന് മനസ്സില്ലായിരുന്നു. എന്നാൽ പിന്നീട് ബോവാസ് രൂത്തിനെ വീണ്ടെടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതായത് രൂ ബോവാസിന് വീണ്ടെടുക്കുവാനുള്ള വീണ്ടെടുക്കുവാൻ അടുത്ത ചാർച്ചക്കാരനായിരുന്നു. ബോവാസിനത് മനസ്സുണ്ടായിരുന്നു, അതിനുള്ള പ്രാപ്തിയും ഉണ്ടായിരുന്നു.
അങ്ങനെ യേശുക്രിസ്തുവിനെ ഈ ചുരുളിൻ ചുരുളിൻ്റെ ഓരോന്ന് തുറക്കുമ്പോഴാണ്, ചുരുള തുറക്കാൻ ആരംഭിക്കുമ്പോഴാണ് ഈ ന്യായവിധി ഓരോന്നും വെളിപ്പെട്ട് വരുന്നത്. ഭൂമിയിൽ ന്യായവിധി, ഓരോ ന്യായവിധികൾ വരുന്നതാണ് അപ്പോൾ നമ്മൾ കാണുന്നത്. അതിൽ ആറാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം വായിക്കാം. കുഞ്ഞാട് മുദ്രകളിലൊന്ന് പൊട്ടിച്ചപ്പോൾ നീ വരിക എന്ന് നാല് ജീവികളിൽ ഒന്ന് ഇടിമുഴക്കം പോലെ പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ ഒരു വെള്ളക്കുതിരമേലെ ഒരുത്തനെ വരുന്നു. അങ്ങ അങ്ങനെയാണ് ന്യായവിധിയുടെ ആരംഭമാണ് അവിടെ. ആ മുദ്രകളിൽ കുഞ്ഞാടാണ് മുദ്ര പൊട്ടിക്കുന്നത്. അത് ഒന്ന് പൊട്ടിച്ചപ്പോൾ അപ്പോൾ ന്യായവിധി ആരംഭിക്കുകയാണ്. ലോ വെളിപ്പാട് പതിനൊന്നിൻ്റെ പതിനഞ്ചാം അധ്യായത്തിനകത്ത് വായിക്കുന്നത്, ഏഴാമത്തെ ദൂതൻ ഊതിയപ്പോൾ ലോകരാജ്യത്വം നമ്മുടെ കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനും ആയിത്തീർന്നിരിക്കുന്നു, അവൻ എന്നേക്കും വാഴുമെന്ന് സ്വർഗത്തിൽ ഒരു മഹാഘോഷമുണ്ടായി. അത് ലോകരാജ്യത്വം ഏഴാമത്തെ ദൂതൻ ഊതിയപ്പോൾ ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ ലോകരാജ്യത്വം നമ്മുടെ കർത്താവിന് കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനുമായി തീർന്നിരിക്കുന്നു, അവൻ എന്നേക്കും വാഴും എന്ന് സ്വർഗത്തിൽ ഒരു മഹാഘോഷമുണ്ടായി. അപ്പോൾ നമ്മുടെ കർത്താവ് സകലത്തിൻ്റെയും അധികാരിയാണ്. അതുകൊണ്ടാണ് ഈ പ്ര ആധാരരേഖ അവകാശമുള്ളവനാണല്ലോ ആധാരം പിതാവ് കൊടുക്കുന്നത്. അപ്രകാരം ഈ ആധാര രേഖ പിതാവ് ദൈവ പിതാ പുത്രനായ ഈ ക്രിസ്തുവിന് കൊടുക്കുക കൊടു ക്രിസ്തുവിന് മാത്രമേ അത് തുറക്കാനുള്ള അവകാശമുള്ളൂ. അധികാരമുള്ളവർക്കല്ലാതെ മറ്റേ ആർക്കും അത് തുറക്കുവാനോ വായിക്കുവാനോ സാധിക്കുകയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് ലഭിച്ചതായ ഈ ചുരുളിൻ്റെ ഒരു വശത്ത് കാഹള ന്യായവിധിയും ഒരു വശത്ത് കലശ ന്യായവിധിയും ആയിരിക്കണം എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ പുസ്തകമായി മുദ്ര പൊട്ടിക്കുമ്പോഴാണ് ഏഴ് ദൂതന്മാർക്ക് ഏഴ് കാഹളം ലഭിക്കുന്നത്. പിന്നെ കലശം ന്യായവിധി. ന്യായവിധിയിൽ എന്തൊക്കെ ആയിരിക്കാം സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെയാണ് ആയിരിക്കാം ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഇതൊക്കെയും മുമ്പോട്ടുള്ള അധ്യായങ്ങളിലുണ്ട്. ഇപ്പോൾ നാം അതിലേക്കൊന്നും പോ കടക്കുന്നില്ല. ഒരു ആധാരരേഖയോ വിൽപ്പത്രമോ രഹസ്യമായി വെച്ചിരിക്കുകയാണ്. ആർക്കും യഥേഷ്ടം തുറന്നത് വായിക്കുവാൻ സാധിക്കുകയില്ല. അതിന് യോഗ്യതയുള്ള അനന്തരാവകാശികളുണ്ട്. അവർക്ക് മാത്രമേ ഇത് സൂക്ഷിക്കുവാനും വായിക്കുവാനും കഴിയൂ അവകാശമുള്ളൂ. അപ്പോൾ സ്വർഗത്തിൽ ഇതിനെല്ലാം അവകാശം പ്രാപിച്ച ഒരാളുണ്ട്. അതാണ് കർത്താവായ യേശുക്രിസ്തു. എബ്രായർ ഒന്നിൻ്റെ രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ കാണാം, അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു. അവൻ അവകാശിയായി, അവകാശം പ്രാപിച്ചതാണ്. അവകാശം പ്രാപിച്ചെങ്കിലേ അവകാശിയാകുകയുള്ളൂ. അതായത് നമ്മൾ വീണ്ടെടുത്ത്, വീണ്ടെടുപ്പ് വില നൽകി അല്ലേ. പുസ് വെളിപ്പാട് അഞ്ചാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്, ഈ പുസ്തകം വാങ്ങുവാനും തുറക്കുവാനും യോഗ്യരായിട്ട് ആരെയും കാണുന്നില്ല. കാരണം ഭൂമിയിൽ ആരും അതിന് യോഗ്യത പ്രാപിച്ചവരില്ല. അത് യോഹന്നാൻ മനസ്സിലായി. അതുകൊണ്ടാണ് യോഹന്നാൻ ഓർക്കുന്നത്, ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോകുമല്ലോ എന്നുള്ളൊരു പ്രയാസം കൊണ്ടായിരിക്കും ഇതാ ഇത് തുറക്കാനുള്ള യോഗ്യതയുള്ളവരെ ആരെയും കാണാതെ വന്നപ്പോഴാണ് യോഹന്നാൻ കരയുന്നത്, ഏറ്റവും അധികം കരഞ്ഞത്. അപ്പോൾ മനുഷ്യവർഗത്തോടുള്ള ദൈവത്തിൻ്റെ രക്ഷണീയ പദ്ധതി പൂർത്തീകരിപ്പാൻ ഈ പുസ്തകം തുറന്നാലേ പറ്റുകയുള്ളൂ. അങ്ങനെ നോക്കുമ്പോഴാണ് ഒരു മൂപ്പന്മാരിൽ ഒരുത്തൻ എന്നോട്, കരയേണ്ട, യഹൂദാ ഗോത്രത്തിലെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ പുസ്തകവും അതിൻ്റെ ഏഴുമുദ്രയും തുറപ്പാൻ തക്കവണ്ണം ജയം പ്രാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ യേശുക്രിസ്തു ഇതിനെ അത് തുറക്കുവാൻ യോഗ്യനാണ് എന്ന് നമ്മൾ കാണുന്നു. ഈ ഈ യോഗ്യതകളെല്ലാം പൂർത്തീകരിപ്പാൻ യേശുവിന് മാത്രമേ കഴി കഴിഞ്ഞുള്ളൂ. എബ്രായർ രണ്ടിൻ്റെ പതി പതിനാലിൽ നമ്മൾ കാണുന്നുണ്ട്, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി. അപ്പോൾ യേശുക്രിസ്തു മനസ്സ് കാണിച്ചു, താന്ന് ഭൂമിയിലേക്ക് വരുവാൻ മനസ്സ് കാണിച്ചു, അവൻ വില കൊടുക്കുവാൻ തയ്യാറായി. ആ അപ്പോൾ ഈ വീണ്ടെടുപ്പിൻ്റെ അനുഭവത്തിൽ സ്വീകരിച്ചവർക്കാണ്, അതിലെത്തിയവർക്കാണ് ഈ അഞ്ചാം അധ്യായത്തിൽ കാണുന്ന ആരാധനയിൽ പങ്കെടുക്കുവാൻ കഴിയുകയുള്ളൂ. ഇത് സ്വർഗത്തിൽ നടക്കുന്ന ആരാധനയാണ് നമ്മളിവിടെ കാണുന്നത്. എന്നാൽ ഭൂമിയിൽ നമുക്ക് എപ്രകാരം അവരവിടെ എങ്ങനെ ആരാധിക്കുന്നുവോ, ദൈവ ഈ യേശുവിൻ്റെ മഹത്വത്തെ തിരിച്ചറിഞ്ഞ് അത് തൻ അത് തന്നെ ഹൃദയത്തിൽ ഓർത്തുകൊണ്ട് ഹൃദയപൂർവ്വമുള്ള ആരാധനയാണ് നമ്മൾ യേശുവിന്, പിതാവായ ദൈവത്തിനും യേശുവിനും നമ്മൾ കൊടുക്കേണ്ടത്. അത് നമുക്ക് ഭൂമിയിൽ വീണ്ടെടുത്തവർക്കെല്ലാം, ഇപ്പോൾ വീണ്ടെടുക്കപ്പെട്ടവരൊക്കെയും ഭൂമിയിൽ ഇപ്പോൾ ഇതേ രീതിയിൽ ആരാധിക്കണം. അതാണ്, അതിനാണ് നമുക്കിത് കാണിച്ചു തന്നിരിക്കുന്നത്. അതായത് എന്നെ വീണ്ടെടുത്തു എന്ന ആഴമായ ബോധമുള്ളവർക്ക് മാത്രമാണ് അഞ്ചാം അധ്യായത്തിലുള്ള ആരാധനയിൽ പങ്കാളിയാകുവാൻ കഴിയുള്ളൂ. യേശുവിനെ ആരാധിക്കുന്നതിന് നമ്മളെ ഹേമിക്കുന്ന നാല് ഘടകങ്ങൾ ഈ അഞ്ചാം അധ്യായത്തിനകത്തുണ്ട്. ഒന്നാമത്, അവൻ ആരാണെന്നറിയണം. രണ്ടാമത്, അവൻ എവിടെ ഇരിക്കുന്നു. മൂന്ന്, അവൻ എന്ത് ചെയ്യുന്നു. നാല്, അവൻ എന്താണ് ഉള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് അവൻ ആരാണെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ചുരുക്കമായി ചിന്തിക്കാം. അവൻ യഹൂദാഗോത്രത്തിലെ സിംഹം ആണ്, ദാവീദിൻ്റെ വേരാണ്. അതൊക്കെ നമ്മൾ ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ വായിച്ചല്ലോ. യഹൂദാ അഞ്ചാം വാക്യത്തിലെ യഹൂദാഗോത്രത്തിലെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ. പിന്നെ അവൻ കുഞ്ഞാടാണ്. നമുക്കറിയാം, എവിടെ സിംഹം, യഹൂദാഗോത്രത്തിലെ സിംഹം എന്ന് യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതിന് പഴയ നിയമത്തിലെ യാക്കോബ് തൻ്റെ മക്കളെ അനുഗ്രഹിക്കുമ്പോൾ, തൻ്റെ മരണത്തിന് തൊട്ട് മുമ്പായിട്ട് അനുഗ്രഹിക്കുമ്പോൾ നാൽപ്പത്തൊമ്പത് ഉൽപ്പത്തി നാൽപ്പത്തൊമ്പതാം അധ്യായത്തിൻ്റെ എട്ട് മുതൽ പക്കു പത്ത് വരെയുള്ള വാക്യങ്ങളിലാണ് യാക്കോബ് യഹൂദായെ അനുഗ്രഹിക്കുന്ന ഭാഗം നമ്മൾ കാണുന്നത്. ഉൽപ്പത്തി നാൽപ്പത്തൊമ്പത് എട്ട് മുതൽ പത്ത് വരെ.
യഹൂദയെ സഹോദരന്മാർ നിന്നെ പുകഴ്ത്തും, നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിലിരിക്കും, അപ്പൻ്റെ മക്കൾ നിന്റെ മുമ്പിൽ നമസ്കരിക്കും. യഹൂദ ഒരു ബാലസിംഹം, മകനെ നീ ഇരപിടിച്ച് കയറിയിരിക്കുന്നു. അവൻ കുനിഞ്ഞ് സിംഹം പോലെയും സിംഹി പോലെയും പതുങ്ങിക്കിടക്കുന്നു. ആരവനെ എഴുന്നേൽപ്പിക്കും? അവകാശമുള്ളവൻ വരുവോളം ചെങ്കോൽ യഹൂദയിൽ നിന്നും രാജദണ്ഡ് അവൻ്റെ കാലുകളുടെ ഇടയിൽ നിന്നും നീങ്ങിപ്പോവുകയില്ല. ജാതികളുടെ അനുസരണം അവനോടാകും. അപ്പോൾ യാക്കോബ് പ്രവചനാത്മാവിൽ ഇപ്രകാരം അന്ന് യഹൂദയെ അനുഗ്രഹിക്കുകയാണ്. യഹൂദ ഗോത്രത്തിൽ നിന്നാണല്ലോ യേശു ക്രിസ്തു ജനിച്ചിരിക്കുന്നത്. യഹൂദയെ ആണ് ചെങ്കോൽ പ്രവചനാത്മാവിൽ ചെങ്കോൽ യഹൂദയ്ക്ക് നൽകുകയാണ് അവിടെ. യഹൂദയാണ് രാജഗോത്രത്തിൻ യഹൂദൻ യഹൂദയെ രാജഗോത്രമാക്കി. എന്നാൽ ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവ് നമുക്കറിയാം ബെന്യാമീൻ ഗോത്രത്തിൽ നിന്നുള്ള ശൗലായിരുന്നല്ലോ. എന്നാൽ ആ ആ ഗോത്രത്തിന് സ്ഥിരമായി രാജ്യത്വം നിന്നില്ല. ശൗൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഗോത്രത്തിൽ നിന്നും. പിന്നീട് ദൈവം ദൈവത്തിന് ഏറ്റവും ഹൃദയ ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള ഒരാളെ ദൈവം കണ്ടിട്ടുണ്ട്. അതാണ് ദാവീദ്. ദാവീദിനെയാണ് ദൈവം, അത് യഹൂദ ഗോത്രത്തിൽ നിന്നുള്ളതാണ്. ദാവീദിനെയാണ് ദൈവം വരുത്തുകയും രാജാവാക്കുകയും ചെയ്യുന്നത്. ആ ഗോത്രത്തിൽ നിന്നാണ് രാജാക്കന്മാർ പിന്നീട് നിരന്തരം വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഇസ്രായേൽ രാജഭരണത്തിന്റെ കീഴിൽ പരിചയമില്ല. അതുകൊണ്ടായിരിക്കണം ജനത്തിനൊരു രാജശിക്ഷണം എങ്ങനെയാണെന്നൊക്കെ പരിചയപ്പെടുത്തുന്നതിനായിരിക്കണം ശൗലിനെ ആദ്യം നൽകിയത്. പിന്നീട് ദൈവം ദാവീദിനെ ആക്കുന്നു. ഇവിടെ നമ്മൾ യാക്കോബ് അനുഗ്രഹിക്കുമ്പോൾ പറയുന്നത് സിംഹം. സിംഹം എന്നൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു രൂപകമാണ്, ഒരു ചിത്രമാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പുറകിൽ നമ്മൾ നോക്കിയാൽ അത് സിംഹത്തെ നോക്കുമ്പോൾ മാന്യത അല്ലെങ്കിൽ പരമാധികാരം, ധീരത, ധീരതയുടെയും ജയത്തിൻ്റെയും ഒക്കെ ഗുണങ്ങളെയാണ് നമ്മൾ ഇതിനാ സിംഹം എന്ന വാക്കിൽ കാണാൻ കഴിയുന്നത്. ഒരുത്തർക്കും തോറ്റു കൊടുക്കാത്ത ആ ശക്തി ഉള്ള മൃഗം. ഇന്ന് ജീവിച്ചിരിക്കുന്ന യഹൂദാഗോത്രത്തിലെ ഏക രാജാവ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവാണ്. അവൻ എന്നേക്കും രാജാവായിരിക്കും. അവൻ്റെ ആധിപത്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല. പിന്നെ ദാ യഹൂദ മത്തായി ഒന്നിൻ്റെ ഒന്നിൽ നമ്മൾ കാണുന്നുണ്ട്, ദാവീദ് ഗോത്രത്തിൽ നിന്നാണ് യേശു ജനിച്ചിരിക്കുന്നുള്ളതിൻ്റെ യേശുക്രിസ്തു അബ്രഹാമിൻ്റെ മകനായ ദാവീദിൻ്റെ മകനായ യേശുക്രിസ്തുവിൻ്റെ വംശാവലിയെക്കുറിച്ച് ഇരിക്കുമ്പോൾ എങ്ങനെയാണ് കണക്ഷൻ പോകുന്നത്. അപ്പോൾ ഇത് യേശു ദാവീദിൻ്റെ പുത്രനാണ്, എന്നാൽ ദാവീദിൻ്റെ വേരുമാണ്. ദാവീദിൻ്റെ വംശത്തെ ഉൽപ്പാദിപ്പിച്ചതിൻ്റെ കാരണക്കാരൻ യേശുവാണ്. അത് യെശയ്യാവ് പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, യിശായിയുടെ കുളി കുറ്റിയിൽ നിന്നും ഒരു മുള കുറ്റിയിൽ നിന്നൊരു മുള പൊട്ടിപ്പുറപ്പെടും, അവൻ്റെ വേരുകളിൽ നിന്നുള്ള ഒരു കൊമ്പ് ഫലം കായ്ക്കും. അപ്പോൾ ദാവീദിൻ്റെ വേരാണ് എന്ന് നമുക്കിവിടെ കാണാം. മനുഷ്യാവതാരം ചെയ്ത് യേശു വന്നത് ഇങ്ങനെയാണ്, യിശായിയുടെ കുറ്റിയിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട മുള. യെശയ്യാവ് പതിനൊന്നിൻ്റെ പത്താം വാക്യത്തിൽ അന്നാളിൽ വംശങ്ങൾക്ക് കൊടിയായി നിൽക്കുന്ന ഇശായി വേരായവനെ ജാതികൾ അന്വേഷിച്ചു വരും. അപ്പോൾ ഇവൻ ഇശായി വേര്, അപ്പോൾ ദാവീദിൻ്റെ വേരാണ്. യേശു എന്ന വേരിൽ നിന്നാണ് ദാവീദിൻ്റെ ദാവീദുണ്ടാകുന്നത്. അതായത് യേശുവിൻ്റെ നിത്യദൈവത്വം, യേശു എന്നും ദൈവമായിരുന്നു. അതുകൊണ്ടാണ് യേശുവിൽ നിന്നാണ് ദാവീദ് ജനിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്താറ് വരെയുള്ള വാക്യങ്ങളിൽ പരീശന്മാർ യേശുവിനോട് ചോദിക്കുന്ന ചോദ്യത്തിന് കർത്താവ് ഒരു മറുപടി, തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്. എങ്ങനെയാണ് ദാവി ഒരേ സമയം ദാവീദ് യേശു ദാവീദിൻ്റെ കർത്താവും മകനുമായിരിക്കാൻ കഴിയുക എന്ന്? അതിന് മറുപടി പറയാൻ പരീശന്മാർക്ക് കഴിഞ്ഞില്ല. എന്നാൽ ഇന്ന് ഇതൊരു രഹസ്യമാണ്. ദൈവകൃപയാൽ നമുക്കത് ആത്മാവിൽ നമുക്കത് വെളിപ്പെട്ട് ഗ്രഹിപ്പാൻ കഴിയും. അതായത് ദൈവത്വം, യേശുവിൻ്റെ ദൈവത്വത്തിൽ നിന്നാണ് ദാവീദ് ഉണ്ടാകുന്നത്. മനുഷ്യത്വത്തിൽ ദാവീദിൻ്റെ മകനുമാണ്. അങ്ങനെ വീണ്ടും നമുക്ക് വെളിപ്പാട് അഞ്ചിൻ്റെ ആറാം വാക്യം വായിക്കാം. ഞാൻ സിംഹാസനത്തിൻ്റെയും നാല് ജീവികളുടെയും നടുവിലും മൂപ്പന്മാരുടെ മധ്യത്തിലും ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടതുപോലെ നിൽക്കുന്നത് കണ്ടു. അതിന് ഏഴ് കൊമ്പും സർവ്വഭൂമിയിലേക്കും അയച്ചിരിക്കുന്ന ഏഴ് ദൈവാത്മാക്കളായ ഏഴ് കണ്ണുമുണ്ട്. അപ്പോൾ കുഞ്ഞാടെന്നും ഇവിടെ കാണുന്നുണ്ട്. യേശുവിനെ ആരാണ് നമ്മൾ ആണല്ലോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുഞ്ഞാടെന്നും പറയുന്നു. ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടതുപോലെ നിൽക്കുന്നു. അതായത് മൂലഭാഷയിൽ ഇത് വായിക്കുമ്പോൾ ഒരു വളർത്താടിൻ്റെ ഓമനയായ അരുമയുള്ള ഒരു കുഞ്ഞാടെന്നാണ് അതിനെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ യേശുവിൻ്റെ വ്യക്തിത്വത്തെ തന്നെയാണ് ഈ വാക്കുകൊണ്ട് ഓർമ്മിപ്പിക്കുന്നത്, കുഞ്ഞാട്. പഴയ നിയമത്തിൽ ഉൽപ്പത്തിക്കകത്ത് അബ്രഹാം ബലിയർപ്പിക്കാൻ, ഇസാക്കിനെ ബലിയർപ്പിക്കാൻ കൊണ്ടുപോകുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ടല്ലോ. മകൻ ചോദിക്കുന്നു, ഈ ഹോമയാഗത്തിനുള്ള ആട്ടിൻകുട്ടി എവിടെ? യഥാർത്ഥത്തിലുള്ള ആട്ടിൻകുട്ടി എവിടെയെന്ന് പഴയ നിയമത്തിൽ ചോദിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യോഹന്നാൻ ഒന്നിൻ്റെ ഇരുപത്തൊമ്പതിൽ കാണുന്നത് എന്താണ്? ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്നാണ് യോഹന്നാൻ സ്നാപകൻ യേശുവിനെ പരിചയപ്പെടുന്നത്. ഇവിടെയാണ് ആ ചോദ്യത്തിന് ഉത്തരം ലഭിക്കുന്നത്. ആരാണ് യഥാർത്ഥത്തിലുള്ള ആ കു ഹോമയാഗത്തിനുള്ള കുഞ്ഞാട്? സ്വർഗത്തിലെ ഗായക സംഘം ആർത്ത് വിളിച്ച് പാടുകയാണ്. അഞ്ചാം അധ്യായത്തിന് പന്ത്രണ്ടാം വാക്യം, അത് നമുക്ക് വായിക്കാം. അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ യോഗ്യൻ എന്ന് പറഞ്ഞു. ആർത്ത് വിളി വിളിച്ചവർ പാടുകയാണ്, ദൈവം അവൻ യോഗ്യൻ. അപ്പോൾ യേശു ദൗത്യമൊക്കെ പൂർത്തീകരിച്ചത് കൊണ്ട് യേശു യോഗ്യനാണ്. അവൻ അറുക്കപ്പെട്ടു അല്ലേ? അറുക്കപ്പെട്ട പോലെ നിൽക്കുന്ന കണ്ട കുഞ്ഞാടിനെ നമ്മൾ നോക്കുമ്പോൾ ഏഴ് കൊമ്പും ഏഴ് ആത്മാക്കളും എന്നൊക്കെ കാണുമ്പോൾ ശരിക്കും അത് നമ്പർ അങ്ങനെ തന്നെ ആണെന്നല്ല അതിൻ്റെ അർത്ഥം. അതിൽ ഏഴെന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ പൂർണ്ണതയെ കാണിക്കുന്നില്ല, തികവിനെ കാണിക്കുന്നു. കൊമ്പ് ദൈവത്തിൻ്റെ ശക്തിയെ കാണിക്കുന്നതാണ്. അതായത് കാട്ടുപോത്തിൻ്റെ കൊമ്പിലൊക്കെയാണല്ലോ അതിൻ്റെ ശക്തി ഇരിക്കുന്നത്. അപ്പോൾ ഏഴെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പൂർണ്ണ ശക്തി എന്നാണ് അതിൻ്റെ അർത്ഥം. ഏഴ് കണ്ണെന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ജ്ഞാനം, കണ്ണ് ചെല്ലാത്ത സ്ഥലമില്ല. കണ്ണുകൊണ്ടാണല്ലോ എല്ലാം കണ്ട് ഗ്രഹിക്കുന്നത്. അതുകൊണ്ട് കൊമ്പ് കൊണ്ട് നേടാൻ കഴിയാത്ത കാര്യമില്ല. പെർഫെക്റ്റ് പവറും പെർഫെക്റ്റ് ജ്ഞാനവുമാണ്. അതായത് സർവ്വഭൂമിയിലെ അയച്ചിരിക്കുന്ന ഏഴ് കണ്ണെന്ന് പറഞ്ഞത് ഏഴ് ആത്മാക്കളായ ഏഴ് കണ്ണ്, ദൈവത്തിൻ്റെ പൂർണ്ണ സാന്നിധ്യം, ദൈവത്തിൻ്റെ പൂർണ്ണ ശക്തി, ദൈവത്തിൻ്റെ പൂർണ്ണ ജ്ഞാനം. ഇതും ഇതാണല്ലോ ദൈവത്തിൻ്റെ സവിശേഷതകൾ. ദൈവത്തിന് മാത്രമുള്ള ഈ ഗുണവിശേഷങ്ങൾ ഉള്ള യേശുവിനെയാണ് നാം ഈ ചിത്രത്തിൽ ഇവിടെ വരച്ച് എഴുതി കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വീണ്ടെടുപ്പുകാരനായ പുത്രൻ്റെ ചിത്രമാണ് ഇതിൽ ഇതിൽ കൂടെ നമ്മൾ തെളിഞ്ഞ് കാണുന്നത്. അപ്പോൾ ഈ യേശുവിനും ഈ അവൻ സർവജ്ഞാനിയും സർവ്വവ്യാപിയും സർവശക്തനുമാണ്. ദൈവത്തെ പോലെ തന്നെ ആരാധനയ്ക്ക് യേശുവും യോഗ്യനാണ്. ഇത് യേശുവിനെ സർവ മഹത്വ ജ്ഞാനം എല്ലാം കൊടുത്ത് ആരാധിക്കുന്നതാണ് നമ്മുടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ കർത്താവായ യേശുവിനെയും നമുക്കത് പ്രകാരം തന്നെ ആരാധിക്കാം. തുടർന്നുള്ള ബാക്കി ഘടകങ്ങളെ നമുക്കടുത്ത പ്രാവശ്യം ചിന്തിക്കാം. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. എല്ലാവരും ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവത്തിന് സ്തോത്രം.